അവരൊക്കെ കിടന്നായിരുന്നോ ടി വി കണ്ടോണ്ടിരിക്കൊന്നുറക്കൂലേ നാളെ ധ്യാനത്തിന് പോകണ്ടേ പിന്നെ പോവണ്ടേ കമറ്റിയിൽ കൊണ്ടുള്ളേ ക്രിക്കറ്റല്ലേ ഞാൻ ശ്രദ്ധിച്ചില്ല ഞാനൊന്ന് നോക്കിച്ചോട്ടെ మల్లడియా yes ఎండే పొన్నీ चाचा క్రికెట్ లు వెకియా చా మది వెకిడ దొరగే సే చాచా అంటే ఇష్టుల రక పోకిడ నరంగవే That <smart> one <noise> ജോർദാൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വൈവിധ്യമാർന്ന സംസ്കാരം പുലരുന്ന പിന്നെ ശീല എപ്പഴ് ചെയ്തോണ്ടിരിക്കണം കല്യാണം കാരണം ഇപ്പഴാന്ന് അടുത്ത് കിട്ടിയത് ಯರೇ ಹರಕಲಟ ಬಾಲನ ಅದಿಟ್ಟನ ನೋಕிட்ட ರೆ ಈ ತರವರ ಜೊಮ್ಮಾರೆ ಕಾರು ಮಿಡಕ ಮಾರಾನಾ ನಮള് ಅಂದು ಕಾಣಿಕ പെള്ളരുകള നമ്മൾ നമ്മുടെ കരിതു ആണ് അല്ലേ നമ്മൾ ഇവിടെ ഇണ്ടോ നമ്മൾ കുറച്ച് കുറിച്ച് ഉടലെടുത്തിട്ടല്ലേസ് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അമ്മച്ചി റിൻസിക്ക് നേരത്തെ നെഞ്ചിൽ വേന പറഞ്ഞു ഇപ്പൊ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല <laughs> െ കറിയത്തില്ലേടാ എന്നാ സ്ലീവ് രാവിലെ തന്നെ സ്ലീവ് എവിടെയാന്ന് ചോദിച്ചു രാവിലെ അമ്മച്ചി രണ്ടു മൂന്ന് വിളിച്ചായിരുന്നു കേട്ടോ എന്നിട്ട് പറഞ്ഞേ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു ഞാനും ഒന്ന് രണ്ടു അമ്മച്ചി വിളിച്ച ഫോൺ എടുക്കണ്ട ഓ ഇന്നല്ല ധ്യാനം തുടങ്ങുന്നേ മുങ്ങി നടക്കുവാണല്ലേ ചോദിച്ചതന്നേ സ്ലീവാച്ചോയ്ച്ചു ഞാനും കുറച്ച് ടൈറ്റാ സ്ലീവാച്ചാ

അത്രയ്ക്ക് പ്രശ്നം തോന്നില്ല സാറേ ആ പയ്യൻ്റെ മുഴുവൻ കുടുംബക്കാരും ഇവിടെ ഉണ്ട് ഡോക്ടറുടെ പേര് സാറൊന്ന് നേരിട്ട് വിളിക്കണം അത്രേ ഉള്ളൂ ആ ശരി താങ്ക് യു സാർ വരുന്നുണ്ട് കേട്ടോ എൻ്റെ അയ്യോ പിന്നെ പോകണം എൻറെ കുഞ്ഞെ ഇന്നലെ രാവിലെ മുതൽ എന്റെ കാലിന്റെ ഉള്ളനടിയിൽ ഭയങ്കര പൊറ്റി ആ സന്ധ്യായപ്പം ഗുളിക നോക്കിട്ടോട്ട് കാണാനും ഇല്ല ഇനി ധ്യാനത്തിന് ഗുളിക മേടിച്ചോണ്ട് വേണ എനിക്ക് പോകാൻ നീ ചെയ്യാങ്ങി നീ ഇരു നേടി ഞാനും കൂടെ ഒന്ന് ഇരിക്കട്ടോ എന്നവിടെടടി എന്തായി ഡോക്ടർ അനേഷ് കൊണ്ടിക്കോ അവർക്കൊരു കോൾ വന്നു കാണും ഒന്ന് കേറി ചോദിക്കാവോ എൻ്റെ പൊന്നിയാട്ടാ നിങ്ങൾ വേഗം ആളെ എടുക്കാൻ നോക്ക് ഡോക്ടർ വളരെ ദേഷ്യത്തിലാ അവരെ നിങ്ങൾക്ക് അറിയാമേലാതൊന്നാ പിന്നെ പോലീസ് സാറോടുകൂടി നിങ്ങൾ മറുപടി പറയാൻ വരും എന്നവിടെടടി കാര്യം ഒന്ന് ഉള്ളേടേ സ്ലീവാച്ചൻ എന്തുയേടി അവൻ ഇപ്പൊ വരും ആ വരുംവേണ്ടി ഇങ്ങനെ അടിക്കല്ലേ എൻ്റെ സ്ലീവാച്ചാ കുറച്ച് ദേർട്ട് കഴിക്കേ എന്നെ പറ്റെ എന്നെ തര ടെൻഷൻ ഓദിലടാ ഇനി പാലായിക്ക് പന്ത്രണ്ടരക്ക് ഒരു അറ്റുണ്ട് എന്നാ ആർക്ക് പോവാനാ ശരി വെച്ചോണ്ടിരി വെച്ചോണ്ടിരിക്കും കഴിച്ചോ പിള്ളേരാ ആ പസ്റ്റ് പാർട്ടിയാ നീ ഇവിടെ ഇരുന്ന് പുട്ടും ബീഫും കഴിച്ചോണ്ടിരിക്കോ ഓ ഇന്നലെ എന്നാ പരിപാടി ഉടമയോ കാണിച്ചേ ഞങ്ങൾ എവിടെയെല്ലാം അന്വേഷിച്ചെന്നറിയാമോ എവിടാ കിടന്നത് എന്നാ കോട്ടാൻ എന്നാ ചെയ്തേ ഹലോ കുഞ്ഞാമ്പി നീ ഇത് പുറത്തേക്ക് കാര്യം പറട്ടെ അതിനുവേണ്ടി ഇപ്പൊന്നുമില്ലേ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്തിട്ടുള്ള അതുകൊണ്ടല്ലേ നീ കഴിക്ക നീ അങ്ങോട്ട് ചെല്ലെ ഞാൻ ഈ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് വരാം ചെല്ലേ മണിയ കുടിച്ചിട്ടുണ്ടോ ലോകത്തോട്ട് നോക്കി പറയാടാ സീ അമിച്ച് ഒന്ന് ഇറങ്ങി നിന്നേ എല്ലാരും ഒന്ന് പുറത്തോട്ട് നിന്നേ